പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മളെല്ലാവരും വൃത്തിയായി നടക്കുവാനും അതുപോലെ തന്നെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുവാനും ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അതിരാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ പല്ലു തേച്ച് മുഖം കഴുകി അതുപോലെ തന്നെ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തേക്കിറങ്ങും. നമ്മുടെ ശരീരത്തെയും അതുപോലെ തന്നെ നമ്മുടെ പരിസരത്തെയും വൃത്തിയായി സൂക്ഷിക്കുവാൻ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. എല്ലാ ദിവസവും തന്നെ നമ്മൾ കുളിക്കാറുണ്ട്. വൃത്തി അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തിന് വൃത്തി എന്നതുപോലെ തന്നെ നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധിയും വൃത്തിയും നമ്മുടെ ജീവിത വിജയത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. എല്ലാ ദിവസവും എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ആത്മശോധന ചെയ്യാറുണ്ടോ? എനിക്കുണ്ടായ വീഴ്ചകളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ആ വീഴ്ചകളെ മറികടക്കുവാനുള്ള മാർഗങ്ങൾ ഞാൻ തേടിയിട്ടുണ്ടോ? കുമ്പസാരം എന്ന കുദാശയുടെ അർത്ഥവും ശക്തിയും ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എൻ്റെ ആത്മാവിനെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനും പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ ധരിക്കുവാനും എന്നെ സഹായിക്കുന്ന കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കുവാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ ശരീരത്തിൻ്റെ വൃത്തി എന്നതുപോലെ തന്നെ, എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് ആവശ്യമുള്ളതാണ് എൻ്റെ ആത്മാവിൻ്റെ വൃദ്ധി. അതിനുവേണ്ടി കുമ്പസാരമെന്ന കൂദാശയുടെ അർത്ഥവും ആഴവും മനസ്സിലാക്കി ജീവിക്കുവാനും ആ കൂദാശ ഇടവേളകളിൽ സ്വീകരിക്കുവാനും അങ്ങനെ ജീവിതം വിജയത്തിലേക്ക് നയിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി അനുഗ്രഹത്തിനായി ഈ ദിവസം തമ്പുരാനോട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.